നമ്മൾ പല കൗൺസിലിലും കേൾക്കാറുണ്ട്, ഒരു രക്ഷിതാവിൻ്റെ സാമ്പത്തികാവസ്ഥ മക്കൾ അറിഞ്ഞിരിക്കണമെന്നൊക്കെ. അപ്പോൾ ഈ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിടത്ത് തൊ- നിർത്തിയോടത്ത് തുടങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബഹിരാകാശ ഗവേഷകനാകണം അല്ലെങ്കിൽ ഒരു പൈലറ്റ് ആവണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരു കുട്ടി, അത്തരം കോഴ്സുകൾ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി, അവർ പിന്നെ സ്വന്തം രക്ഷിതാവിൻ്റെ സാമ്പത്തിക ശേഷി അറിഞ്ഞാൽ ആ ആഗ്രഹത്തിന് ഏം, എന്താ പറയുക, മങ്ങലേൽപ്പിക്കുമോ? അതല്ല, ആ കുട്ടിക്ക് വിചാരിക്കേണ്ട ഉപ്പാക്ക് ഇങ്ങനത്തെ ഒരു ഇത് കോഴ്സ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഉപ്പാനടുത്തില്ല എന്നറിയുമ്പോൾ, അപ്പോൾ അത്തരം കുട്ടികളെ നമ്മൾക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നതാണ് എൻ്റെ ചോദ്യം.
ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഈ ഈ ഒരുവിധം കോഴ്സുകൾ അല്ലെങ്കിൽ ഒരുവിധം ആഗ്രഹങ്ങളൊക്കെ വലിയ ഫൈനാൻഷ്യൽ ബാധ്യത ഇല്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ പൈലറ്റ് ആവാന്നുള്ളത് പറഞ്ഞു. അപ്പൊ പൈലറ്റ് ആവാന്നുള്ളത് ഇൻ ജനറൽ പല കാറ്റഗറിയിൽ വരും. ഇപ്പൊ നിങ്ങളൊരു എയർഫോഴ്സ് പോയി പൈലറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് പൈലറ്റ് ആവാൻ പറ്റും. ഓക്കെ. രണ്ടാമത്തെ, നിങ്ങളൊരു ആ, ഒരു government related D G C and, അതായത് ഡയറക്ടർ ജനറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പോവുകയാണെങ്കിൽ മേ ബി ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ലാക്സ് നിങ്ങൾക്ക് പൈലറ്റ് ആവാൻ പറ്റും. എന്നാൽ അതിനപ്പുറം ഒരു പ്രൈവറ്റ് എയർലൈൻ്റെ കോഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ വൺ ക്രോർ പ്ലസ് എന്ത് ചെയ്യേണ്ടി വരും? സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പാരന്റും അവെയറും കുട്ടികളും നേരത്തെ അവെയർ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അതിനു വേണ്ടി പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ പ്ലാനിങ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടതെന്നുള്ളത്. അപ്പോൾ ബഹിരാകാശ ഗവേഷകൻ, നിങ്ങൾ പറഞ്ഞ അടുത്തൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ ബഹിരാകാശ ഗവേഷണം എന്നുള്ളത് ഇപ്പോൾ തിരുവനന്തപുരത്ത് I I S T എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, Indian Institute of Space Science and Technology. അപ്പോൾ അത് I S R ഒയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ പഠിച്ച് അവിടെ തന്നെ സയന്റിസ്റ്റായി വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് ഫ്രീ ഓഫ് കോസ്റ്റിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അവരാ JEE പരീക്ഷ പ്രിപ്പയർ ചെയ്ത് എഴുതി കഴിഞ്ഞാൽ അവർക്ക് I S R ഒയിൽ തന്നെ ജോലിയും അവരെന്ത് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല നല്ല അക്കാഡമിക് റെക്കോർഡുള്ളവർക്ക് അവർ നൽകുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് പലപ്പോഴും പ്രശ്നം വരുന്നപ്പോഴാ ആ ഒരു ട്വൽത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്നു. അപ്പോൾ ഇന്നൊന്നും ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ പല പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല, നമ്മുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരിക്കും. എന്നാൽ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയാലോ, നേരത്തെ പ്ലാൻ ചെയ്ത് തുടങ്ങിയാൽ നമ്മുടെ മുമ്പിൽ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അത് ഇന്ത്യയിലും വിദേശത്തും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇപ്പൊ ഇനിയിപ്പോൾ ഏതെങ്കിലും കോഴ്സ് ഇപ്പോൾ വിദേശത്ത് പോകണം. ഇപ്പോൾ വിദേശത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ യൂറോപ്പ് പോലത്തെ ഒരു സ്ഥലത്ത് നമ്മൾ യു ജി നല്ല യൂണിവേഴ്സിറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കോസ്റ്റ്ലിയാണ്. എന്നാൽ പി ജിക്ക് പോവുകയാണെങ്കിൽ ഇറാസ്മസ് മുണ്ടസ് പോലുള്ള സ്കോളർഷിപ്സ് ഉണ്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഫണ്ടഡ് ആയിട്ട് ഒരുപാട് മലയാളി സ്റ്റുഡൻസിനെ പഠിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്ലാനിങ് ആണ് വേണ്ടത്. പാരൻസിനും സ്റ്റുഡൻസിനും കുറച്ച് നേരത്തെ ഇത് തിരിച്ചറിഞ്ഞുള്ള ഒരു പ്ലാനിങ്, നേരത്തെ ഫവാസ്ക പറഞ്ഞ പോലെ ആ കോൺവെർസേഷൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു പ്ലാനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏഹ്, ഇത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഇതിൽ.